ഹായ്, Kichis Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചിക്കൻ പോപ്കോൺ ഉണ്ടാക്കാം. ഞാൻ 1/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് പീസാണ്, കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞത്. അതിലേക്ക് ഒരു മുട്ടയും പൊട്ടിച്ചൂറ്റി അര ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, അര ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടെ ആഡ് ചെയ്ത് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ കൂടുതലിരുന്നാൽ അത്രയും നല്ലത്. കാരണം ചിക്കനെല്ലാം നല്ല സ്പോഞ്ചിയായി വരും. അപ്പോൾ എത്രത്തോളം റെസ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഞാനിവിടെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി ഒരു ജാറെടുത്ത് അതിലേക്ക് 3 ബ്രെഡ് ഇട്ട് നന്നായി പൊടിച്ചെടുക്കണം. ഇത് ബ്രെഡ് ക്രംസിനാണ്. ഇതാ ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എന്നിവയെ ആഡ് ചെയ്ത് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. എന്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബ്രെഡ് ക്രംസ് പൊടിയും റെസ്റ്റ് ചെയ്യാൻ വച്ചിരിക്കുന്ന ചിക്കനെല്ലാം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാത്രം എടുത്ത് വെച്ച് നമുക്ക് ഈ ഓരോ ചിക്കനായിട്ട് ഈ ബ്രെഡ് ക്രംസിൽ നല്ലതുപോലെ പൊതിഞ്ഞെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് എണ്ണയിൽ നല്ലതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് മുരിച്ചെടുക്കേണ്ടതാണ്. ഇതാ ഞാനിവിടെ ഓരോ ചിക്കനായിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി മാറ്റി വയ്ക്കുകയാണ്. ഇതാ ഇവിടെ എല്ലാം ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് പൊരിക്കാൻ ആവശ്യമായ എണ്ണ ചേർക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ ചിക്കൻ പീസായിട്ട് അതിലിട്ട് നല്ലതുപോലെ പൊരിച്ചെടുക്കണം. ഇതാ ഇവിടെ ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഇതിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു സൈഡ് നല്ലതുപോലെ ക്രിസ്പിയായി വരണം. ക്രിസ്പിയായി വന്നതിന് ശേഷം മറു സൈഡ് നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് അത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ദാ ഇവിടെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് രണ്ട് സൈഡ് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുകയാണ്. ഇങ്ങനെ നന്നായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കോരിയെടുക്കാം. ടൊമാറ്റോ സോസോ ടൊമാറ്റോ കെച്ചപ്പോ ഉപയോഗിച്ച് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ അടുത്ത എണ്ണയിലും ഞാനിതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് എല്ലാം ഇതുപോലെ മറിച്ചും തിരിച്ചുവിട്ട് നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. ഇവിടെ ചിക്കൻ പോപ്കോൺ തയ്യാറാണ്. ഇത് നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്സാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.